P C George P C ജോർജിനെ പറ്റി പറയാനാണെങ്കിൽ ഒത്തിരി ഉണ്ട്. ഒരു വായ പോയ കോടാലി, അങ്ങനെ തന്നെയാണ് പി സി ജോർജിനെ വിശേഷിപ്പിക്കേണ്ടത്. അപ്പോൾ എൽ ഡി എഫിലും സ്ഥാനമില്ല, യു ഡി എഫിലും സ്ഥാനമില്ല, രണ്ട് സ്ഥലത്ത് ഇദ്ദേഹത്തെ കയറ്റില്ല. അപ്പൊ പിന്നെ ബി ജെ പിയിൽ ഒരു കൈ നോക്കാമെന്ന് കരുതി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ് P C George. N D A മുന്നണിയിലേക്ക് നുഴഞ്ഞു കയറിയ പി സി ജോർജിനെതിരെ ബി ജെ പിയിൽ നിന്ന് വലിയൊരു എതിർപ്പ് തന്നെ ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ സംസ്ഥാന നേതാക്കൾ പി സി ജോർജിനോടുള്ള തങ്ങളുടെ അനിഷ്ടം നേരത്തെ തന്നെ പ്രകടമാക്കിയിട്ടുണ്ട്. മുൻപ് നടന്നിട്ടുള്ള പല കാര്യങ്ങളിലും പി സി ജോർജിന്റെ അഭിപ്രായങ്ങൾ നമ്മൾ പലരും കേട്ടിട്ടുണ്ട്. വെറും വൃത്തികേടുകളും വിഡ്ഢിത്തരങ്ങളും മാത്രം വിളമ്പുന്ന ശീലം പി സി ജോർജിന് പണ്ടേ ഉള്ളതാണ്. മുസ്ലിം വിരുദ്ധത പറഞ്ഞും ഹിന്ദു മഹാസമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തെ തന്നെ സ്വാധീനിച്ചുകൊണ്ടാണ് ബി ജെ പിയിലേക്ക് ഇപ്പോ പി സി ജോർജ് കുടിയേറിയിരിക്കുന്നത്. ഈ സോളാർ കേസ് എടുത്തു നോക്കിയാൽ തന്നെ നമുക്കറിയാം, വെറും വൃത്തികേടുകളും വിഡ്ഢിത്തരങ്ങളും പരസ്പര വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളും മാത്രം പറഞ്ഞിട്ടുള്ള ആളാണ് പി സി ജോർജ്. ഏറ്റവും ഒടുവിൽ പ്രധാനമന്ത്രിയെ വരെ തന്റെ തറ ഭാഷയിൽ വിമർശിച്ചിട്ടുള്ള ആളാണ് P C George. P C George B J പിയിൽ കയറിപ്പറ്റി എന്നറിഞ്ഞ ഉടനെ തന്നെ നമ്മളെല്ലാവരും കരുതിയത് പത്തനംതിട്ടയിൽ ഇനി പി സി ജോർജ് ആയിരിക്കും മത്സരിക്കുക എന്നാണ്. പക്ഷെ ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത പത്തനംതിട്ടയിൽ കുമ്മനം രാജശേഖരനോ അല്ലെങ്കിൽ ബി ജെ പിയുടെ മറ്റേതെങ്കിലും മുതിർന്ന നേതാവിനെയോ മത്സരിപ്പിക്കാനാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നത് എന്നാണ്. പി സി ജോർജ് മത്സരിച്ചാൽ ബി ജെ പിയുടെ ഉള്ള സ്ഥാനം കൂടി നഷ്ടപ്പെടുമെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് മനസ്സിലായി. ഒരു സീറ്റ് പ്രതീക്ഷിച്ച് മറുകണ്ഠം ചാടി ബി ജെ പിയിലെത്തിയ പി സി ജോർജിന്റെ അവസാനത്തെ കച്ചിത്തുരുമ്പും അവസാനത്തെ പ്രതീക്ഷയും അസ്ഥാനത്തായി എന്ന് തന്നെ പറയാം. പി സി ജോർജിന് പത്തനംതിട്ട പോയിട്ട് കേരളത്തിന്റെ ഒരു മുക്കിൽ പോലും സീറ്റ് കൊടുക്കാൻ ചാൻസ് ഇല്ല എന്നാണ് ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം വ്യക്തമാക്കുന്നത്. പി സി ജോർജ് പത്തനംതിട്ടയിൽ മത്സരിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള ക്രിസ്ത്യാനികളുടെ മുഴുവൻ വോട്ടും ബി ജെ പിക്ക് കിട്ടുമെന്ന് പി സി ജോർജ് തള്ളുന്നുണ്ടെങ്കിലും അതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്ന് ബി ജെ പി നേതൃത്വം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കഴിഞ്ഞ ഇലക്ഷനിൽ പൂഞ്ഞാറിൽ തോറ്റു എന്നും ബി ജെ പി ചോദിക്കുന്നു. അവസരത്തിനൊത്ത അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയാനും നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടാനും കാല് വാരാനും പി സി ജോർജിനോളം കഴിവ് ഇന്ന് മറ്റാർക്കുമില്ല. പി സി ജോർജിന് സീറ്റ് കൊടുത്ത് മത്സരിപ്പിച്ചു കഴിഞ്ഞാൽ ബി ജെ പിക്ക് തന്നെ വമ്പൻ തിരിച്ചടിയാകുമെന്ന സത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് ബി ജെ പിയിൽ നിന്ന് പി സി ജോർജിനെതിരെ ശബ്ദമുയരുന്നത്. ബി ജെ പിക്ക് വേണ്ടി ഇത്രയും കാലം കഷ്ടപ്പെട്ട ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട് പി സി ജോർജിന് സീറ്റ് നൽകണ്ട എന്ന് സംസ്ഥാന നേതൃത്വം കേന്ദ്രത്തെ അറിയിച്ചു കഴിഞ്ഞതായിട്ടാണ് ബി ജെ പിയിൽ നിന്ന് കിട്ടുന്ന ഏറ്റവും പുതിയ വാർത്ത. എന്തായാലും നിന്ന നിൽപ്പിൽ മലക്കം മറിഞ്ഞ് മറുകണ്ഠം ചാടുന്ന പി സിക്കും ബി ജെ പിക്കും ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായം.